1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Edavanna Kallidumbu മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ, വിഷു റിലീഫ് കിറ്റുകൾ വിതരണം ചെയ്തു. മുസ്ലിം ലീഗ് വാർഡ് ട്രഷറർ അലവിക്കുട്ടി വിതരണോദ്ഘാടനം നിർവഹിച്ചു. 30 വർഷത്തോളമായി കക്ഷി രാഷ്ട്രീയ മതവേർതിരിവില്ലാതെ കല്ലിടുമ്പിലെ 650-ഓളം കുടുംബങ്ങൾക്കാണ് പെരുന്നാൾ റിലീഫ് കിറ്റുകൾ വിതരണം ചെയ്തു വരുന്നത്. ഈ വർഷം പെരുന്നാൾ കഴിഞ്ഞാൽ വിഷു വരുന്നതിനാൽ പ്രദേശത്തെ 650-ഓളം കുടുംബങ്ങൾക്കാണ് റിലീഫ് കിറ്റ് വിതരണം ചെയ്തത്.
എല്ലാ വർഷവും കല്ലിടുമ്പിലെ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന റിലീഫ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായുള്ള പരിപാടിയാണിത്. ഈ പ്രാവശ്യം പെരുന്നാളും അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ വിഷുവും വരുന്ന കാരണത്താൽ രണ്ടിനും കൂടിയുള്ള പ്രവർത്തനം എന്നുള്ള നിലക്കാണ് നടത്തപ്പെടുന്നത്. ഈ പ്രദേശത്തുള്ള 650 വീടുകളിലുള്ള എല്ലാ വീട്ടുകാർക്കും അവർക്ക് പെരുന്നാളിന് അതുപോലെ വിഷുവിനും ആഘോഷത്തിനാവശ്യമായ അരിയും നെയ്യും അണ്ടിപ്പരിപ്പ്, കിസ്മിസ് എന്നിവ ചേർത്തുള്ള കിറ്റാണ് കൊടുക്കുന്നത്. ഇതിൽ ജാതി, മത, കക്ഷി ഭേദങ്ങളൊന്നുമില്ല. എല്ലാവരും ഇതിൽ സഹകരിക്കുകയും ഇത് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ സഹകരിച്ച എല്ലാവർക്കും, പല നിലക്കും സഹകരിച്ചവരുണ്ട്, അവർക്കെല്ലാവർക്കും നന്ദി കൂടി അറിയിക്കുകയാണ്.
ഏറനാട് മണ്ഡലം മുസ്ലിം league vice president VP Ahmed Kutty, ward Muslim League president AT Jaleel, secretary CK Rafi, panchayat League joint secretary Irshad Parambil, VP Ramees Ahmed, Nizam, Mujeeb Rahman തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Edavanna.